നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 15/05/2025 വ്യാഴാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്ന് കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാറ്റക്സിൻ്റെ വിലയിലും വർധനവുണ്ടെന്ന് നമുക്ക് വിശദമായി നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില തന്നെ ആദ്യം നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 168 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 189 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 124 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 93 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 206 രൂപ 29 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 76 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 203 രൂപ 36 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 60 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 45 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 185 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,100 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,950 രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ലാറ്റക്സിന് ഇന്നലത്തേനേക്കാൾ ഇന്ന് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 171 രൂപ 50 പൈസ മുതൽ 172 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 109 രൂപ മുതൽ 120 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 2 രൂപയുടെ വർധനവുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിലും ഇന്ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 70,440 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 8,805 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 271 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 276 രൂപ. കൊപ്ര എടുത്തപടി 181 രൂപ.
അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 270 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1100 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1900 രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1700 രൂപ മുതൽ 2000 രൂപ വരെയും, ഗ്രാമ്പു 800 രൂപ, നാടൻ 890 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 450 രൂപ മുതൽ 520 രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 36 രൂപ, റോട്ടറി 38 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 670 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 700 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 26 രൂപ, പഴം 27 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 44,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,000 രൂപ, കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ, ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 2600 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 3500 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.